ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചുമയും പനിയും ജല ജലദോഷമൊക്കെ കാരണം രാവിലെ ഒരു കണക്കിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്ത് കൊടുത്തിട്ട് അവർ സ്കൂളിലേക്ക് അയച്ചു കേട്ടോ. ഉച്ച വരെയും കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ചോറിനാൻ വന്നപ്പോഴാണ് ഞാൻ പറയുന്നത് ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്കൊട്ടും വയ്യ, ഞാൻ കിടക്കണായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇക്കാ പറഞ്ഞു എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ, നീ റെഡിയാവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, എന്തായാലും നിങ്ങൾ പുറത്ത് പോയി ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ റെഡി ആയിക്കോ, നമുക്ക് പോവാം, അധികം വെയിലൊന്നും ഇല്ലല്ലോ, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം പോകുന്ന ഷേണായിസ് ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്, ആലുവയിലുള്ള ഷേണായിസ് ഫാമിലി റെസ്റ്റോറൻറ്റ്. നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ സ്ഥിരം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നാൽ കഴിക്കാറ്, വല്ലപ്പോഴൊക്കെ അങ്ങനെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കഴിക്കും. ഒരുപാട് വിഭവസമൃദ്ധമായ ഊണെന്നല്ല, സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ കറികളൊക്കെയാണ് കേട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. അവിടുത്തെ സ്റ്റാഫായാലൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഒരു പയ്യനുണ്ട് അവിടെ സ്ഥിരം നമ്മളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആ പയ്യനോട് ചോദിക്കുകയാണ്, ചേച്ചി വ്ളോഗറാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അത്ര വലിയ വ്ളോഗറൊന്നല്ല, അതിനായിട്ടുള്ള ശ്രമത്തിലാണ് മോനെ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അവൻ വേഗം സാമ്പാറൊക്കെ നല്ല ഭംഗിയിൽ കൊണ്ടുവന്ന് ഒഴിച്ച് എന്നോട് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ അവനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ ചാനലൊക്കെ നീ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ച് കാണിച്ചു കേട്ടാ. പിന്നെ ചോറൊക്കെ വിളമ്പി കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ചമ്മലാണ്. അപ്പോൾ ഇക്കാ പറയുന്നുണ്ട് മതി, നീ എടുത്ത് കഴിഞ്ഞെങ്കിൽ ഭക്ഷണം കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ലക്ഷ്യം എൻ്റെ ചാനൽ ഗ്രോ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കാനെ കുറച്ച് നേരം സൂം ചെയ്തുകൊണ്ടിരുന്ന ഇക്കാക്ക് നാണം വരിക. പിന്നെ വേഗം ഞാൻ ഇക്കാക്കനെ മാറ്റി ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അധികം തിരക്ക് അവിടെ ആയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും കേട്ടോ, നല്ല തിരക്കുണ്ടാവും ആ സമയത്ത്. അങ്ങനെ ഞാൻ ദേ ചോറും സാമ്പാറും അവിയലും ബീൻസ് തോരനും പരിപ്പും ചീര ഒലത്തിയതൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ ബില്ലടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് പായസവും പപ്പടവും ഒക്കെ കൂടി കുഴച്ച് പതുക്കെയാണ് കേട്ടോ എഴുന്നേറ്റ് വന്നത്. പിന്നെ ഇക്കാക്ക ആദ്യം പോയി ബില്ല് കൊടുത്തു കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യാൻ ഇക്കാക്ക് സമയമുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആസ്വദിച്ച് പായസവും പപ്പടവും.